ഹലോ ഫ്രണ്ട്സ്, Thani Nadan Kozhi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ടുള്ള കോഴിക്കുഞ്ഞിനെ ഇനി ആരും ചോദിച്ചു വരണ്ട. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഒരു നാല് മാസം പ്രായമായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളുടെ വീഡിയോ സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ട് ദിവസമൊക്കെ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് ആ വീഡിയോ. അപ്പോൾ അതിനു മുമ്പേ അതേ ബാച്ചിലുള്ള ഒരു അഞ്ചെട്ട് കോഴിക്കുഞ്ഞുങ്ങൾ വേറെ ഉണ്ടായിരുന്നു. അതൊരു മൂന്നാഴ്ച മുമ്പ് നമ്മൾ ഇങ്ങനെ മോൾഡിങ് പീരീഡാന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. ആൾക്കാർ ചോദിച്ചപ്പോൾ നമ്മളിങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൾഡിങ് പീരീഡ് ആകുമ്പോൾ ആൾക്കാർക്ക് അങ്ങനെ ഇങ്ങനെ കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ലാത്തതുകൊണ്ട് വാങ്ങിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കാര്യം ഇടാഞ്ഞത്. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കോഴിക്കുഞ്ഞ് അതിൻ്റെ തള്ളക്കോഴി, അതായത് അത് കരിയില കോഴിക്കുഞ്ഞാട്ടോ. അപ്പം അതിൻ്റെ കൂടെയുള്ളവരെ കാണിക്കുന്നില്ല. ഇപ്പം എന്താ വെച്ചാൽ തള്ളക്കോഴിയുടെ അതേ രൂപത്തിൽ ഈ കുഞ്ഞ് വന്നതുകൊണ്ടാണ് ഞാൻ ആ കുഞ്ഞിൻ്റെ വീഡിയോ മാത്രം കാണിക്കുന്നത് കേട്ടോ. ഇനി ആ കോഴിക്കുഞ്ഞിനെ ആരും ചോദിക്കേണ്ട, നമ്മൾ കൊടുക്കുന്നതായിരിക്കില്ല. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളിവിടുത്തെ ഫാമിൽ നിന്ന് കോഴിനെ കൊടുക്കുമ്പോൾ അത് ഏത് രൂപത്തിൽ വരും എന്നുള്ളത് നമ്മൾ കൺഫേം പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. പാരസ്റ്റോക്കിനെ കാണേണ്ടവർക്ക് കാണിച്ചിട്ടും കൂടിയാണ് നമ്മൾ ഇതാക്കുന്നത്. പിന്നെ എങ്ങനെ വരും എന്നുള്ളതും പിന്നെ കൊണ്ടുപോയിട്ട് ഏതൊക്കെ ഫുഡ് കൊടുത്ത് ഇതാക്കുന്നതൊക്കെ നിങ്ങളെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഉത്തരവാദിയല്ല. നമ്മൾ കൊടുക്കുമ്പോൾ പറയും നമ്മൾ കൊടുക്കുന്ന ഫുഡ് കൊടുക്കണം. അത് കൊടുക്കാത്ത പ്രശ്നം വരുമ്പോഴാണ് കോഴി കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വരുന്നത് മോൾഡിംഗ് പീരീഡിൽ എല്ലാവർക്കും അറിയാം കോഴിക്കുഞ്ഞ് കാണാൻ ഒരു ഭംഗിയുണ്ടാവില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ സെയിൽ ചെയ്തത്. അപ്പോൾ ഇങ്ങനെ വരുന്നൊക്കെ പറഞ്ഞിട്ടും ആൾക്കാർക്ക് അത് വലിയ തൃപ്തിയായില്ല. എന്താ വെച്ചാൽ അതുണ്ടാവും, പൈസ കൊടുത്ത് വാങ്ങുന്ന സാധനമാകുമ്പം അത് ഭംഗിയില്ലെങ്കിൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. പക്ഷെ നമ്മൾ നമുക്ക് മുന്നേ ഒരു പ്രശ്നം അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഒരു രണ്ട് മൂന്നാല് കൊല്ലം മുമ്പ്, കൊറോണയ്ക്ക് മുമ്പ്. ആ സമയത്ത് നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്താണ് ഏതാണെന്നുള്ളതൊക്കെ പറഞ്ഞ് ഡീറ്റെയിൽ ആയിട്ടാണ് പിന്നെ കൊടുത്തിരുന്നത് കേട്ടോ. പിന്നെ ഇതുവരെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ കോഴിക്കുഞ്ഞിനെയും തള്ളക്കോഴിയും കുഞ്ഞിനെ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇനി ആരും ചോദിക്കേണ്ട, അതിന് കൊടുക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ മോൾഡിംഗ് പീരീഡിൽ നിൽക്കുന്നവരൊക്കെ ഏത് രൂപത്തിൽ വരുന്നത് നമുക്ക് കറക്റ്റ് അറിയാം. അതും പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. വേണ്ടാന്ന് പറഞ്ഞവരെ ഇനി ചോദിച്ച് വിളിക്കാൻ നിൽക്കണ്ട, കൊടുക്കുന്നതായിരിക്കില്ല. പുതിയ ആരെങ്കിലും വന്നാലേ അവർക്ക് കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ കോഴിക്കുഞ്ഞിനെയും തള്ളക്കോഴിനെയും ഇപ്പം കാണിച്ചു തരാം. അത് നമ്മുടെ ഒരു അടിപൊളി കരിയില കോഴിയാട്ടോ. അപ്പോൾ നമ്മുടെ കോഴിക്കുഞ്ഞ് ഇതാ ഇതാട്ടോ കരിയിലേൻ്റെ കുഞ്ഞ് കണ്ടില്ലേ. മോൾഡിങ്ങിൻ്റെ ഒരു എൺപത് ശതമാനത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്തിന് തൂവല് വരാനുള്ളൂ. പുറത്തൊക്കെ കാര്യമായിട്ട് വന്നിട്ടുണ്ട്. തല മുതൽ കഴുത്ത് വരെ യെല്ലോ കളർ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കയ്യിലെടുത്തിട്ട് കൃത്യം കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതാ കണ്ടില്ലേ, കുറച്ചുകൂടെ അടുത്തുനിന്ന് കൃത്യമായിട്ട് കളറൊക്കെ കയറി വരുന്നുണ്ട്. മോൾഡിങ് കഴിഞ്ഞതാണ്. നമ്മൾ ഇവരെ കൂടെയുള്ളവരെ സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ മോൾഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെയാവും. ആദ്യം ഇങ്ങനെ അല്ലായിരുന്നു. ഫസ്റ്റ് മോൾഡിങ് കണ്ടില്ല, അതാ തൂവലൊക്കെ വന്ന് തലയിൽ ഇവിടെയൊക്കെ വരാണ്ട് അതേ റൗണ്ട് തൂവൽ കണ്ടില്ലേ. നല്ല ആളിതാ തള്ളക്കോഴിയുടെ അതേമാതിരി തന്നെ കേട്ടോ, ഒരു മാറ്റമില്ല. ഇനിയിപ്പം വലുതാവുമ്പോഴുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ, അപ്ഡേഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ. ഇനി അടുത്ത് തള്ളക്കോഴിയും ഇവിടെ തള്ളക്കോഴിയും കൂടെ ഇപ്പം കാണിച്ചു തരാം. നമ്മൾ ഫുഡ് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ തള്ളക്കോഴി ഇതാ ഇവളാണ് കേട്ടോ. നമ്മളെ കരികിലൻ്റെ അടിപൊളി ഒരു കോഴിയാണ്. കണ്ടില്ലേ കഴുത്തൊക്കെ അവളത് വന്നത് തല മുതൽ പുറത്തുകൂടെ അങ്ങനെ ഒരു യെല്ലോ കളർ ഇറങ്ങിയത് കണ്ടില്ലേ. അപ്പം ആ ഒരു സ്റ്റൈലിലാണ് ആ കുഞ്ഞും അങ്ങനെ തന്നെ ആവും കേട്ടോ. അതായത് ആ കുഞ്ഞിപ്പോൾ ചെറു നാല് മാസമായിട്ടല്ലേ ഉള്ളൂ. അതിൻ്റെ അപ്ഡേഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത് ചെയ്യുന്നതായിരിക്കും. ഒരു ആറ് മാസമൊക്കെ ആകുമ്പോൾ ഇതേപോലെ തന്നെ അവളായി വരും. ഇപ്പം തന്നെ കണ്ടില്ലേ, ലൈറ്റ് യെല്ലോ ആണ് ആ കുഞ്ഞിൻ്റെ മേലുള്ളത്. നല്ല കടും യെല്ലോ കളറാണ് തള്ളക്കോഴിൻ്റെ മേലുള്ളത്. ഇതുപോലെ തന്നെ കൃത്യമായിരിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കോഴിക്കുഞ്ഞ് ഇവിടെ ഉണ്ടെങ്കിൽ നമ്മളത് ഉറപ്പായിട്ട് അതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ, നല്ല ഒതുക്കുള്ളൊരു കോഴിയാണ്. കുഞ്ഞായിരിക്കുമ്പോൾ നമുക്കൊരിക്കലും കൺഫേം ചെയ്യാൻ പറ്റൂല എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ ഞാൻ എൻ്റെ അതായത് ഇവിടെ വളർത്തുന്ന കോഴികളെ ഏതൊക്കെ എനിക്ക് അറിയുന്നതുകൊണ്ട് എനിക്ക് കൃത്യം പറയാൻ പറ്റും ഏതൊക്കെ രൂപത്തിൽ വരുന്നുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും.